തിരഞ്ഞെടുപ്പ് ചൂടിൽ വാക്പോരിന് ഒരു കുറവും വരുത്താതെയാണ് കേരളത്തിലെ നേതാക്കന്മാർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ശേഷം പിണറായി വിജയനും രാഹുലിന് മറുപടി കൊടുത്തു. ഇപ്പോഴിതാ വീണ്ടും മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. V D സതീശന്റെ വാക്കുകൾ നോക്കിയാൽ അത് ഇങ്ങനെയാണ്. കേരളത്തിൽ ബി ജെ പിയുടെ മൗത്ത് പീസായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസവും എഴുതി തയ്യാറാക്കിക്കൊണ്ടുവന്ന ഒരേ കാര്യം തന്നെയാണ് പത്രസമ്മേളനത്തിൽ പറയുന്നതും യോഗങ്ങളിൽ പ്രസംഗിക്കുന്നതും. കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയുമാണ് മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നയിക്കുന്നതും ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്നതും രാഹുൽ ഗാന്ധിയാണ്. തീർത്താൽ തീരാത്ത പ്രതികാരത്തോടെ മോദി ഭരണകൂടം എതിർക്കുന്ന രാഹുൽ ഗാന്ധിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എതിർക്കുന്നത്. ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ ബന്ധത്തിനെതിരെ ജനങ്ങൾ അതിശക്തമായി തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും. പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്ന സി പി എം ആണ് മോദി ഭരണകൂടത്തെ താഴെ ഇറക്കുമെന്ന് പറയുന്നതും പ്രകടന പത്രിക ഇറക്കുന്നതും. പത്തൊമ്പത് സീറ്റിൽ മാത്രം മത്സരിക്കുന്നവർ ഇന്ത്യയിൽ അധികാരത്തിലെത്തുമെന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കലാണ്. സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷവും പ്രതിഷേധവും അമർഷവുമുണ്ട്. അമ്പത്തഞ്ച് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷനും ഉൾപ്പെടെ ഒരു കോടി ജനങ്ങൾക്ക് പെൻഷൻ നിഷേധിച്ച സർക്കാരാണ് പിണറായിയുടേത്. മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളോ ആശുപത്രികളിൽ മരുന്നോ ഇല്ലാത്ത അവസ്ഥയാണ്. കരാറുകാർക്ക് പണം നൽകാത്തതിനാൽ വികസന പ്രവർത്തനങ്ങളും സ്തംഭനാവസ്ഥയിലാണ്. കേരളത്തെ രൂക്ഷമായ ധനപ്രതിസന്ധിയിലാക്കിയിട്ടും അഴിമതിക്ക് മാത്രം ഒരു കുറവുമില്ല. ഈ സാഹചര്യത്തിൽ യു ഡി എഫിന് വൻ വിജയം നേടാനാകും. പിണറായി വിജയൻ എന്തിനാണ് എന്നെ വിമർശിക്കുന്നതെന്നും താങ്കൾ എന്തുകൊണ്ടാണ് മോദിയെയും ബി ജെ പിയെയും വിമർശിക്കാത്തതെന്നുമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. മോദിയെ വിമർശിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളെയും വേട്ടയാടുകയാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. എന്നിട്ടും താങ്കൾക്ക് കേന്ദ്ര ഏജൻസികൾ ഒരു നോട്ടീസ് പോലും കിട്ടിയിട്ടില്ലല്ലോ എന്നുമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഇത് ശരിയല്ലേ? പ്രിൻസിപ്പൽ സെക്രട്ടറി ലൈഫ് മിഷൻ കോഴയിൽ ജയിലിലായിട്ടും മുഖ്യമന്ത്രിയുടെ മൊഴി പോലും എടുത്തില്ല. ലാവലിൻ കേസ് എന്തുകൊണ്ടാണ് മുപ്പത്തിയെട്ട് തവണ മാറ്റിവെച്ചത്? കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിൽ മൃദു സമീപനമാണ്. രാഷ്ട്രീയ എതിരാളികളെ അധിക്ഷേപിക്കുന്ന ക്യാമ്പയിൻ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയിരുന്നു. ബി ജെ പി രാഹുൽ ഗാന്ധിയെ പരിഹസിച്ച് വിളിക്കുന്ന പേര് പിണറായി വിജയനും വിളിക്കട്ടെ. മോദിയുടെ തോളിൽ കൈയിട്ട് പിണറായിയും ആ പേര് വിളിക്കട്ടെ. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകും പിണറായി ആരാണെന്ന്. ബി ജെ പിയുടെ മൗത്ത് പീസായ പിണറായിയുടെ ശത്രു രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മാത്രമാണ്. ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് മുപ്പത്തി അഞ്ച് ദിവസമായി പിണറായി വിജയൻ നാടകം കളിക്കുന്നത്. വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാനുള്ള ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ജനങ്ങൾക്കുണ്ട്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണ് ജനങ്ങളുടെ പ്രതീക്ഷ. രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുന്നതിൽ ബി ജെ പി നേതാക്കളെയും കടത്തിവെട്ടാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിയെ യു ഡി എഫ് അനുവദിക്കില്ല.
ബി ജെ പിക്ക് ഇടമുണ്ടാക്കി കൊടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. മത്സരം നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എൽ ഡി എഫ് സഹായിച്ചാലും അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിയെ യു ഡി എഫ് അനുവദിക്കില്ല. കോവിഡ് കാലത്ത് കൊള്ള നടത്തിയെന്ന് പ്രതിപക്ഷം ആരോഗ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്കെതിരെ ലോകായുക്തയെ സമീപിക്കുകയും ചെയ്തു. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ പോയി. ദുരന്ത നിവാരണ നിയമം അനുസരിച്ചുള്ള പർച്ചേസ് ആയതിനാൽ മന്ത്രിയെ പ്രതിയാക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അടിയന്തര സാഹചര്യത്തിൽ സർക്കാരിന്റെ നിയമങ്ങൾ പാലിക്കേണ്ടതില്ല എന്ന വാദം തള്ളിക്കൊണ്ടാണ് ലോകായുക്ത അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ ഹൈക്കോടതി ഉത്തരവ് നൽകിയത്. പി പി കിറ്റ് അഴിമതി സംബന്ധിച്ച് ശൈലജ ടീച്ചർ പറയുന്ന വാദങ്ങൾ തികച്ചും വസ്തുതാ വിരുദ്ധമാണെന്ന് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് vdsatheesan പ്രതികരിച്ചത്.